ഗ്രേവിയോടുകൂടി സ്പെഷ്യൽ മുതിരക്കറി. പുട്ടിൻ്റെയും ചോറിൻ്റെയും കൂടെ ഒരു പ്രത്യേക രുചിയാണ് ഈ മുതിരക്കറിക്ക്. മുപ്പത് മിനിറ്റ് നേരം കൊണ്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. വീഡിയോയിലേക്ക് പോവാം. ഒരു കുക്കറിൽ ഒരു കപ്പ് മുതിര എടുക്കുക. രണ്ട് മണിക്കൂർ കഴുകി കുതിർത്ത് വെച്ച മുതിരയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ ഉപ്പ്, മുതിര വേവിക്കാൻ ആവശ്യമായ വെള്ളം എന്നിവ ചേർക്കുക. നന്നായി ഇളക്കുക. ഹൈ ഫ്ലെയിമിൽ മൂന്ന് വിസിൽ വരെ വേവിക്കുക. ഓരോ കുക്കറിനും പാചക സമയം വ്യത്യസ്തമായിരിക്കും. മൂന്ന് വിസിൽ വന്നതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. തുറക്കുന്നതിന് മുമ്പ് കുറഞ്ഞത് ഇരുപത് മിനിറ്റെങ്കിലും കഴിയണം. ഇരുപത് മിനിറ്റിന് ശേഷം നമുക്ക് മൂടി തുറക്കാം. മുതിര നന്നായി വെന്തിട്ടുണ്ട്. ഇതിൽ നിന്ന് കുറച്ച് മുതിരയെടുത്ത് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കുക. അതിനുശേഷം ഇത് കറിയിലേക്ക് തന്നെ ചേർത്ത് കൊടുക്കുക. കട്ടിയുള്ള ഗ്രേവി ലഭിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഇങ്ങനെ ചെയ്യുന്നത്. ഇനി ഒരു ഗ്രൈൻഡർ ജാറിൽ അര കപ്പ് തേങ്ങ ചിരകിയത്, ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, അഞ്ചോ ആറോ വെളുത്തുള്ളി, അര ടീസ്പൂൺ ജീരകം എന്നിവ എടുക്കുക. കുറച്ച് വെള്ളം ചേർത്ത് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കുക. ഇനി കുക്കറിലേക്ക് ഈ അരപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഫ്ലെയിം ഓണാക്കുക. ഒപ്പം
ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ അപ്പോൾ തന്നെ ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി ഇനേബിൾ ചെയ്യുമല്ലോ.
അതിലേക്ക് ഒരു കപ്പ് ചൂടുവെള്ളം, അര ടീസ്പൂൺ ഉപ്പ് എന്നിവ ചേർക്കുക. നന്നായി ഇളക്കുക. കുറഞ്ഞ ഫ്ലെയിമിൽ വെച്ച് അഞ്ച് മിനിറ്റ് നേരം വേവിക്കുക. അഞ്ച് മിനിറ്റിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഒരു പാനിൽ രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് ചൂടാക്കുക. എണ്ണ ചൂടാകുമ്പോൾ ഒരു ടീസ്പൂൺ കടുക് ചേർക്കാം. കടുക് പൊട്ടിയതിന് ശേഷം രണ്ടായി മുറിച്ച രണ്ട് വറ്റൽ മുളക്, കുറച്ച് കറിവേപ്പില എന്നിവ ചേർത്ത് പത്ത് സെക്കൻഡ് നേരം ലോ ഫ്ലെയിമിൽ ഇളക്കിക്കൊണ്ട് ചൂടാക്കുക. ഇനി ഇതിലേക്ക് ഏഴോ എട്ടോ ചെറിയ ഉള്ളി നീളത്തിലരിഞ്ഞത് നമുക്ക് ചേർത്ത് കൊടുക്കാം. നന്നായി ഒന്ന് ഇളക്കി നാല് മിനിറ്റ് നേരം മീഡിയം ഫ്ലെയിമിൽ ചെറുതായി ഗോൾഡൻ നിറമാകുന്നത് വരെ വഴറ്റുക. ഇനി ഇത് കറിയുടെ മുകളിൽ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇളക്കരുത്. ഇളക്കുന്നതിന് മുമ്പ് മൂടി അടച്ച് കുറഞ്ഞത് പത്ത് മിനിറ്റെങ്കിലും കാത്തിരിക്കുക.
പത്ത് മിനിറ്റിന് ശേഷം നമുക്ക് നന്നായി ഇളക്കാം. ടേസ്റ്റി മുതിരക്കറി റെസിപ്പി തയ്യാർ. നിങ്ങൾ ഈ അളവിലാണ് ഉണ്ടാക്കുന്നതെങ്കിൽ ആറ് പേർക്ക് കഴിക്കാനുണ്ടാവും. പുട്ടിൻ്റെയും ചോറിൻ്റെയും കൂടെ വളരെ രുചികരമായ ഒരു മുതിരക്കറിയാണ്.
സ്കിപ്പ് ചെയ്യുന്നതിന് മുമ്പ് ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ഇവിടെ ക്ലിക്ക് ചെയ്താൽ ചാനലിലെ ഏറ്റവും പുതിയ വീഡിയോ കാണാൻ സാധിക്കും. നോൺ വെജിറ്റേറിയൻ റെസിപ്പീസിന് വേണ്ടി ഇവിടെ മുകളിലും വെജ് റെസിപ്പീസിനായി താഴെയും ക്ലിക്ക് ചെയ്യുക. നാലുമണി പലഹാരങ്ങൾ, സ്നാക്സ്, ബിരിയാണി, ഡെസേർട്ട്സ്, ഡ്രിങ്ക്സ് തുടങ്ങിയ എല്ലാവിധ റെസിപ്പികളുടെയും ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്.